നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിനെട്ടാം തീയതി മുതൽ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകുന്ന കുറച്ച് നക്ഷത്ര ജാതകരുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് കഷ്ടതകൾ മാത്രമേ ജീവിതത്തിൽ വന്നു ചേരാറുള്ളൂ. ക്ഷേത്രത്തിൽ പോകും, ദർശനം നടത്തും, അവിടെ വഴിപാടുകൾ നടത്തും. പക്ഷെ പലപ്പോഴും ഈ നക്ഷത്ര ജാതകർക്ക് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ദുരിതങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ഇങ്ങനെ എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. വഴിപാടുകൾക്കും ദർശനങ്ങൾക്കും അല്ലെങ്കിൽ മറ്റൊരു കാര്യങ്ങൾക്കും ഒരു ഗുണവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നില്ല എന്നത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കുടുംബക്ഷേത്രത്തിലും ദർശനം നടത്താറുണ്ട്, അവിടെ വിളക്ക് കത്തിക്കാറുണ്ട്, വഴിപാടുകൾ നടത്താറുണ്ട്. പക്ഷേ ഒരുപാട് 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 ദുഃഖ ദുരിതങ്ങളിലൂടെ പോവുകയല്ലാതെ ഒരു ഗുണാനുഭവവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നില്ല. എന്തുകൊണ്ടാവും അങ്ങനെ ഇവർക്ക് ഒരുപാട് ഗുണാനുഭവങ്ങളൊന്നും വരാത്തത്? ഇവരുടെ ജീവിതം രക്ഷപ്പെടാത്തതെന്താണ്? ചില ശത്രുക്കൾ ഒന്ന് കണ്ണു വച്ചാൽ മതി, നമ്മൾ ഇരിക്കുന്നിടം കൊണ്ടേ പോവുകയുള്ളൂ. പിന്നെ നമുക്കൊരു അഭിവൃദ്ധിയും വന്നു ചേരില്ല, ഒരു നേട്ടവും വന്നു ചേരില്ല, ആഗ്രഹങ്ങളൊന്നും സഫലമാകത്തതുമില്ല. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ പരാജയം സംഭവിക്കും, വീട്ടിൽ വഴക്കുണ്ടാകും, ജോലി സ്ഥലത്തൊരു സമാധാനമുണ്ടാകില്ല എന്ന് വേണ്ട പല കാര്യങ്ങളിലും നെഗറ്റീവ്സ് നമ്മളെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരും. വിഷമിക്കണ്ട, നിങ്ങൾക്കിനി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ കഷ്ടപ്പെട്ടതിനും ബുദ്ധിമുട്ടിയതിനുമൊക്കെ ഒരു ഫലം നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഇവർ ചില കാര്യങ്ങൾ ചെയ്യുക, ഇവരുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ മാറിക്കിട്ടുവാൻ ചില കാര്യങ്ങൾ ഈ നക്ഷത്ര ജാതകർ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും ഇവർക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളിലേക്ക് ഇവർ പോകും. വിവാഹമൊക്കെ മുടങ്ങി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കുന്ന സമയം, ആ സമയത്ത് ഏതെങ്കിലുമൊക്കെ ശകുനപ്പിഴകൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. എത്ര ആത്മാർത്ഥമായി വിചാരിച്ചാലും ഒരു ലക്ഷ്യം കണ്ടെത്താൻ കഴിയാതെ വരിക. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
നിങ്ങൾ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ബഗ്ലാമുഖി അർച്ചന നടത്തുന്ന ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ഒരു ബഗ്ലാമുഖി അർച്ചന നടത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും നിങ്ങളെ ദുഃഖം അലട്ടുന്നുണ്ടാകാം. വിഷമിക്കേണ്ട, നല്ല അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ശത്രുദോഷം കുറയ്ക്കുക. ജീവിതത്തിലെ ശത്രുദോഷം കുറഞ്ഞു പോകുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല അനുഭവങ്ങൾ നമുക്ക് വന്നു ചേരും. ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകും, നഷ്ടങ്ങൾ കുറയും, ധാരാളം ധനം വന്നു ചേരും, ശത്രുക്കൾ പോലും മിത്രങ്ങളായി വരും. എന്നിരുന്നാലും സൂക്ഷിക്കണം, ഈ മിത്രങ്ങൾ ഒരുപക്ഷെ നമ്മെ അപകടത്തിൽ കൊണ്ട് ചാ ചാടിച്ചേക്കാം. അപ്പോൾ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഒരു നവഗ്രഹ പൂജ നടത്തുക. നവഗ്രഹ ആരാധനയുള്ള ക്ഷേത്രങ്ങളിൽ ഒരു നവഗ്രഹ പൂജ നടത്തുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പാൽപ്പായസവും കദളിപ്പഴവും കണ്ണന് നേദിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾ മാറിക്കിട്ടും. നിങ്ങൾക്കൊരുപാട് അഭിവൃദ്ധി വന്നു ചേരും. ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും പോകുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. കന്നിരാശിക്കാരായ ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ശുക്രനടിക്കുക എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അങ്ങനെ ഒരു നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഗുരുവിൻ്റെ അനുഗ്രഹം വന്നു ചേരും. വീട് വയ്ക്കുവാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. ലോട്ടറി അടിക്കുവാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. വസ്തുവകകൾ വാങ്ങുവാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ നെഗറ്റീവ് ചിന്തയൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് സന്തോഷത്തിലേക്ക് നിങ്ങൾ പോകും. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, കൃഷ്ണ ഭഗവാനെ ഭജിക്കുക, നവഗ്രഹ പൂജ നടത്തുക, ദേവി ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രജാതകർ വൃശ്ചികരാശിയിലെ വിശാഖമനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രജാതകർ തന്നെയാണ്. വിവാഹം നടക്കും, സന്താനഭാഗ്യം വന്നു ചേരും, പണം ധാരാളം വന്നു ചേരുന്ന സമയം, പദവിയും ഉയർച്ചയുമൊക്കെ ഉണ്ടാകുന്ന സമയം. കഷ്ടപ്പാടും ബുദ്ധിമുട്ടും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് ധനസമൃദ്ധിയിലേക്ക് എത്തുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് എത്തുന്ന സമയമാണ്.
നിങ്ങളെ സംബന്ധിച്ച് ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്, ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ മാറുന്ന സമയമാണ്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ച നിങ്ങൾക്ക് ഇനി സമൃദ്ധി ഫലം ഫലമായി ലഭിക്കും. അടുത്ത നക്ഷത്ര ജാതകർ ധനുക്കൂറിലെ മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്ര ജാതകരാണ്. കുടുംബത്തിൽ നല്ല നല്ല സന്തോഷാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം. ഒരു വാഹനം വാങ്ങുവാനുള്ള യോഗം വന്നു ചേരുന്ന സമയം. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിട്ട് നടക്കാതിരിക്കുന്നവർക്ക് അത് നടക്കുന്ന സമയം. വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ പറ്റിയ അനുകൂലമായ സമയമാണ്. പ്രണയം സാഫല്യമാകുന്ന സമയം. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഒരുപാട് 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 സമൃദ്ധി വന്നു ചേരുന്ന സമയം. ജാതകം ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്ക് വായിക്കാം. നിങ്ങളുടെ ജാതകത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടതകളെ മാറ്റാം. വർഷം, മാസം, തീയതി ഇതൊക്കെ അയച്ചു തരിക, നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കൂടി. അതുപോലെ മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക ഇവർക്ക് വിവാഹമൊക്കെ നടക്കുന്ന സമയം. നവഗ്രഹങ്ങളിൽ ശനിക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയൊക്കെ മേടക്കൂറുകാർ നടത്തുക. ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ അലയടിക്കണം. കഷ്ടതകളൊക്കെ മാറണം. ഒത്തിരി ഒത്തിരി സമൃദ്ധിയിലേക്ക് പോകണം. ധൈര്യമായിരിക്കുക. ധാരാളം ധനം വന്നു ചേരും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾ മാറി അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്ന സമയമാണ്. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.